ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് നാരായണീയം 81-ാം ദശകം. അതിൽ സുഭദ്രാഹരണം, കാളിന്ദി പരിണയം, നരകാസുരവധം ഈ ഭാഗങ്ങളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. അതിൽ ആദ്യ ശ്ലോകത്തിൽ പറയുന്നത് കുറച്ചു നീണ്ട ഒരു കഥയാണ്. വളരെ ചുരുക്കിയ ശ്ലോകത്തിലൂടെ മഹാഭാരതത്തിലെ വളരെ വലിയ ഒരു കഥ പറഞ്ഞു പോവുകയാണ് ഈ ശ്ലോകത്തിൽ. നമുക്കതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ രൂപത്തിലൊന്ന് മനസ്സിലാക്കിയിട്ട് ശ്ലോകത്തിലേക്ക് കടക്കാം. ഭഗവാന്റെയും സത്യഭാമാദേവിയുടെയും വിവാഹം കഴിഞ്ഞ് വളരെ സന്തോഷത്തോടുകൂടി സുന്ദരിയും നവോഢയുമായിട്ടുള്ള സത്യഭാമാദേവിയെ ലാളിച്ചുകൊണ്ട് ഭഗവാൻ കഴിയുന്ന സമയത്താണ് പാഞ്ചാലി സ്വയംവരത്തിനായി അവർ രണ്ടുപേരും കൂടി പോകുന്നത്. പിന്നീട് കൃഷ്ണ പാണ്ഡവരുടെ പത്നിയായി മാറുന്നതും അവർ ഇന്ദ്രപ്രസ്ഥത്തിൽ കൊട്ടാരം നിർമ്മിക്കുന്നതും അതിനുശേഷം ഭഗവാൻ മടങ്ങി ദ്വാരകയിലേക്ക് വരുന്നതുമായിട്ടുള്ള ഭാഗമാണ് ഈ ശ്ലോകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. വളരെ ചുരുക്കി നമുക്ക് ഈ കഥ ഒന്ന് മനസ്സിലാക്കി പോകാം. കൗരവരിലും പാണ്ഡവരിലും ധൃതരാഷ്ട്ര രാജാവിനു ശേഷം യുവരാജാവായി അഭിഷേകം ചെയ്യുന്നത് മൂത്ത പുത്രനായ യുധിഷ്ഠിരനെയാണ്. തൻ്റെ പുത്രന്മാരെക്കാളും എല്ലാ രീതിയിലും ഏതു കാര്യത്തിലും മികച്ചു നിൽക്കുന്നത് പാണ്ഡവന്മാരാണ് എന്നറിയുന്ന സമയത്ത് രാജാവായ ധൃതരാഷ്ട്രർക്ക് അവരോട് വിദ്വേഷവും സ്പർദ്ധയും ഉണ്ടാവുകയാണ്. അദ്ദേഹം ഏതു വിധേനയും പാണ്ഡവരെ രാജ്യത്തു നിന്നും ഒഴിവാക്കുന്നതിനുള്ള ചിന്തകൾ തുടങ്ങി. തൻ്റെ ഏറ്റവും വിശ്വസ്തനായ കണികൻ എന്ന മന്ത്രിയെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ ഉപദേശം തേടുകയാണ്. കണികൻ ഉപദേശിക്കുന്നത് ഏതു വിധേനയും പാണ്ഡവന്മാരെ ഇവിടെ നിന്നും കുറച്ചുനാൾ മാറ്റി നിർത്തണം, അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം എന്നാണ്. ഇതേ സമയം തന്നെ ദുര്യോധനനും തങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തയിൽ അത്യധികം ഭീതി ഉളവാക്കിക്കൊണ്ട് രാജാവിനെ സമീപിച്ചു. രാജാവ് വേണ്ടത് ചെയ്യാം എന്ന് പറയുകയും ചെയ്തു. അതിനനുസരിച്ച് ദുര്യോധനൻ്റെ ഉപദേശപ്രകാരം ധൃതരാഷ്ട്ര മഹാരാജാവ് പാണ്ഡവരെ വരണാവതത്തിൽ ഒരു ഉത്സവം നടക്കുകയാണ് എന്നും നിങ്ങൾ കുറച്ചുനാൾ അവിടെ പോയി സ്വസ്ഥമായി ജീവിതം നയിക്കൂ എന്നും പറഞ്ഞ് വിടുകയാണ്. ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് ദുര്യോധനൻ പുരോചനൻ എന്ന തൻ്റെ വിശ്വസ്തനോട് വരണാവതത്തിൽ അരക്കുകൊണ്ട്, അരക്ക് ഏറ്റവും വേഗത്തിൽ തീപിടിക്കുന്ന ഒരു വസ്തുവാണ്, ആ അരക്കുകൊണ്ട് ഒരു വീട് നിർമ്മിക്കാൻ ആവശ്യപ്പെടുന്നു.
വളരെ വേഗത്തിൽ പുരോചനൻ അരക്കുകൊണ്ടൊരു വീട് നിർമ്മിച്ച് പിന്നീട് ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ ദൂതനെന്ന രീതിയിൽ അവരെ ആ സുന്ദരമായ ഭവനത്തിലേക്ക് മാറ്റുന്നു. എന്നാൽ ഇത് മനസ്സിലാക്കിയ വിദുരർ പാണ്ഡവരെ രക്ഷിക്കേണ്ടത് തൻ്റെ കടമയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഖനകൻ എന്ന വിശ്വസ്തനെ പാണ്ഡവരുടെ അടുത്തേക്ക് അയക്കുന്നു. പാണ്ഡവരുമായി കണ്ടുമുട്ടിയ ഖനകൻ, നിങ്ങൾ വലിയൊരു അപകടത്തിലാണ് വന്നുപെട്ടിരിക്കുന്നത് എന്നും ഏതു വിധേനയും ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനാണ് ഞാൻ എത്തിയിരിക്കുന്നത്, അതും വിദുരരുടെ ഉപദേശപ്രകാരമെന്നും ഖനകൻ പാണ്ഡവരെ അറിയിക്കുകയാണ്. വളരെ വേഗത്തിൽ തന്നെ ഖനകൻ ആ വീടിന് പുറത്തു കടക്കാനുള്ള ഒരു ഗുഹ നിർമ്മിച്ചെടുത്തു. ഇങ്ങനെ ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അരക്കില്ലത്തിന് തീവയ്ക്കേണ്ട സമയമായി എന്ന് പുരോചനൻ വിചാരിക്കുകയാണ്. അതിനു മുൻപ് തന്നെ ഭീമസേനൻ അതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞിരുന്നു. ഒരു ദിവസം പാണ്ഡവരുടെ അടുത്തേക്ക് വന്ന ഒരു കാട്ടാളത്തിയും അവരുടെ 5 മക്കളും പാണ്ഡവരുടെ ഗൃഹത്തിൽ ആഹാരത്തിന് ശേഷം ഉറങ്ങുകയാണ്. ഇതുതന്നെയാണ് പറ്റിയ അവസരമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭീമസേനൻ തൻ്റെ സഹോദരങ്ങളെയും അമ്മയെയും പുറത്തു കിടത്തി ആദ്യം പുരോചനന്റെ ഗൃഹത്തെയും പിന്നീട് അരക്കില്ലത്തിനും തീ കൊളുത്തി. പിറ്റേന്ന് നേരം പുലർന്നത് പാണ്ഡവരുടെ മരണവാർത്തയോടെയാണ്. ഹസ്തിനപുരത്തിൽ എല്ലാവരും വിലപിച്ചു. ധൃതരാഷ്ട്രനും അദ്ദേഹത്തിൻ്റെ പുത്രന്മാരും മുതലക്കണ്ണീർ പൊഴിക്കുകയുമുണ്ടായി. വിദുരൻ മാത്രം സമാധാനമായി ഇരുന്നു. പാണ്ഡവന്മാരുടെ ശവസംസ്കാരത്തിനും ശേഷക്രിയകൾ ചെയ്യുന്നതിനും മറ്റുമായി പ്രത്യേകം ആളുകളെ വരണാവതത്തിലേക്ക് അയച്ചു. അവർ അവിടെ വേടത്തിയുടെയും മക്കളുടെയും മൃതദേഹങ്ങൾ കുന്തിദേവിയുടെയും പുത്രന്മാരുടെയും മൃതദേഹങ്ങളാണ് എന്ന് കരുതി സംസ്കാരക്രിയകൾ ചെയ്യുകയും ചെയ്തു. ഇതേസമയം ദുര്യോധനാദികളും ധൃതരാഷ്ട്രനും അത്യധികം സന്തോഷത്തിലായിരുന്നു. തങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ പാണ്ഡവരെ ഇല്ലായ്മ ചെയ്യാൻ സാധിച്ചുവല്ലോ എന്നുള്ള ചാരിതാർത്ഥ്യം അവർക്കുണ്ടായി. പിന്നീട് അവരുടെ യാത്രയിൽ ഹിഡുംബനെയും ഹിഡുംബിയെയും കാണുന്നു. ഹിഡുംബിയെ വിവാഹം കഴിക്കുന്നു. ഘടോൽക്കചൻ എന്ന പുത്രനുണ്ടാകുന്നു ഭീമസേനന്. അവിടെ നിന്നും അവർ യാത്ര തിരിച്ച് ഭഗനെ വധിക്കുന്നു ഭീമസേനൻ. അങ്ങനെ അവർ ഏകചക്രയിലെത്തുന്നു. അവിടെ വെച്ച് ഒരു ബ്രാഹ്മണനെ സന്ധിക്കുകയാണ്. ബ്രാഹ്മണൻ അവരോട്, ദ്രുപദന്റെ പുത്രിയുടെ വിവാഹം നടക്കുകയാണ്, ബ്രാഹ്മണർക്കെല്ലാം പ്രത്യേക ക്ഷണമുണ്ട്, നിങ്ങളും അങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ബ്രാഹ്മണ വേഷധാരികളായിട്ടുള്ള പാണ്ഡവരെ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഇനി ദ്രുപദ പുത്രിയുടെ കഥ പറഞ്ഞാൽ, ഒരിക്കൽ അർജുനൻ ദ്രുപദനെ തൻ്റെ ഗുരുവായ ദ്രോണാചാര്യരുടെ ആവശ്യപ്രകാരം പിടിച്ചുകെട്ടുകയുണ്ടായി. ഈ അവസരത്തിൽ ദ്രുപദ മഹാരാജാവ് ദ്രോണർക്കെതിരെ പോരാടുന്നതിന് പറ്റിയ ഒരു മകനും മരുമകനും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ദ്രുപദ മഹാരാജാവിൻ്റെ പേര് യജ്ഞസേനൻ എന്നാണ്. അങ്ങനെ യജ്ഞസേന മഹാരാജാവ് തനിക്കൊരു പുത്രനും പുത്രിയും ഉണ്ടാകുന്നതിനായി യാഗം കഴിക്കുന്നു. ആ യാഗത്തിൽ നിന്നും ധൃഷ്ടദ്യുമ്നൻ എന്നും കറുത്തവളായതുകൊണ്ട് കൃഷ്ണ എന്നും പേരിട്ട ഒരു മകനും മകളും ഉണ്ടാവുകയാണ് ദ്രുപദന്. യജ്ഞസേന മഹാരാജാവിൻ്റെ പുത്രിയായിട്ടുള്ള കൃഷ്ണ കറുത്തവളെങ്കിലും അതിസുന്ദരിയായിരുന്നു. താമരപ്പൂവിൻ്റെ ഗന്ധത്തോടുകൂടിയ കൃഷ്ണ അമാനുഷികമായ സൗന്ദര്യത്തിന് ഉടമയാണ്. കറുത്ത് നീണ്ട കുവലയ നയനങ്ങളും അതിസുന്ദരമായ ചില്ലിക്കൊടിയും ചുരുണ്ട കേശഭാരവും കൊണ്ട് അനുഗ്രഹീതയായ കൃഷ്ണ സകലരെയും തൻ്റെ സൗന്ദര്യത്താൽ ആരാധിപ്പിച്ചു. ആ കൃഷ്ണയുടെ വിവാഹമാണ് നടക്കാൻ പോകുന്നത്. അതിസുന്ദരിയും സുശീലയുമായ കൃഷ്ണയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ധാരാളം രാജാക്കന്മാർ സ്വയംവരത്തിന് എത്തിയിരിക്കുകയാണ്. ബ്രാഹ്മണരും കൂടെയുണ്ട്. 16 ദിവസം നീണ്ടു നിൽക്കുന്ന സ്വയംവരം. ആദ്യത്തെ 15 ദിവസങ്ങളിൽ വിവിധ തരത്തിലുള്ള കലാകായിക വിനോദങ്ങൾ. 16-ാം ദിവസമാണ് പാഞ്ചാലിയുടെ സ്വയംവരം. എന്നാൽ അതിലൊരു നിബന്ധനയുണ്ടായിരുന്നു. അതായത് സാധാരണക്കാർക്കൊന്നും കുലയ്ക്കാൻ കഴിയാത്ത ഭാരമുള്ള ഒരു വില്ല് തീർപ്പിക്കുകയാണ് ദ്രുപദൻ. ആ വില്ലിൽ ഞാൻ കെട്ടി ഉയരത്തിൽ വച്ചിരിക്കുന്ന ഒരു കിളിയെ അമ്പെയ്യണം. ആ കിളിയെ വെറുതെ വച്ചിരിക്കുകയല്ല, 5 ദ്വാരങ്ങളുള്ള ഒരു കൂടിനുള്ളിൽ വില്ലിൽ ഞാൻ കെട്ടി കൂടിനുള്ളിലെ 5 ദ്വാരങ്ങളിലൂടെ ഒരേ സമയം ആ കിളിയുടെ ശരീരത്ത് ബാണങ്ങൾ തറപ്പിക്കുന്നത് ആരാണോ അവനാണ് ദ്രുപദപുത്രിയായിട്ടുള്ള കൃഷ്ണയെ വിവാഹം കഴിച്ചു കൊടുക്കുക. സ്വയംവര ദിവസമായി. യജ്ഞസേന മഹാരാജാവ് തൻ്റെ പുത്രിയുമായി മണ്ഡപത്തിലേക്ക് വന്നു. കൂടിയിരിക്കുന്ന രാജാക്കന്മാരും ബ്രാഹ്മണരുമെല്ലാം വളരെ അത്ഭുതത്തോടുകൂടി കൃഷ്ണയുടെ സൗന്ദര്യം ആസ്വദിച്ചു. രാജാവ് അവിടെ കൂടിയിരിക്കുന്ന രാജാക്കന്മാരെ എല്ലാവരെയും കൃഷ്ണയെ പരിചയപ്പെടുത്തി. പിന്നീട് അദ്ദേഹം മണ്ഡപത്തിലിരിക്കുന്നവരോടായി പറഞ്ഞു, പ്രിയ സ്നേഹിതന്മാരെ, നിങ്ങൾക്കിവിടെ ഇരിക്കുന്ന വില്ല് കാണാമല്ലോ. ഈ വില്ല് ഞാൻ കെട്ടിക്കുലച്ച് മുകളിൽ കറങ്ങുന്ന ആ പക്ഷിയുടെ ശരീരത്ത് ആ വൃത്തത്തിനുള്ളിലെ ദ്വാരങ്ങളിലൂടെ ഒരേ സമയം ആരാണോ അമ്പ് തറപ്പിക്കുന്നത് അവനാണ് എൻ്റെ പുത്രി കൃഷ്ണയെ വിവാഹം കഴിച്ചു കൊടുക്കുക. ഇത് കേട്ടപ്പോൾ തന്നെ പലരും മുഖം താഴ്ത്തി. കാരണം അവർക്ക് സ്വയം അറിയാം ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു ബാണം തന്നെ കറങ്ങുന്ന ആ പക്ഷിയുടെ ശരീരത്ത് തറപ്പിക്കുക എന്നുള്ളത് തന്നെ ബുദ്ധിമുട്ട്. 5 ബാണങ്ങളും അതും ഒരേ സമയം തറപ്പിക്കുക എന്നത് അസാധ്യമായ കാര്യം. എന്നിരുന്നാലും ഒന്ന് ശ്രമിക്കുക എന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് പല രാജാക്കന്മാരും തങ്ങൾക്കിത് ചെയ്യാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടു കൂടി ബാണങ്ങളെടുത്തു. എന്നാൽ അത് ആകാശത്തേക്ക് പോയതല്ലാതെ പക്ഷിയുടെ ശരീരത്ത് എവിടെയും തൊട്ടില്ല. രാജാക്കന്മാർ ഇളിഭ്യരായി തലകുനിച്ച് അവരവരുടെ ഇരിപ്പിടത്തിൽ വന്നിരുന്നു. ഇതേ സമയം ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന കർണൻ ഇരുന്നിരുന്ന പീഠത്തിൽ നിന്ന് എഴുന്നേറ്റ് സ്വതസിദ്ധമായ ഗാംഭീര്യത്തോടുകൂടി നടന്നു ചെന്ന് വളരെ ആയാസമായി വില്ല് പൊക്കിയെടുത്തു. അനായാസത്തോടെ ശ്രമരഹിതമായി അവൻ 5 ബാണങ്ങൾ അതിൽ തൊടുത്തു. എല്ലാവരിലും ആശ്ചര്യമുളവായി. ലക്ഷ്യം ഭേദിക്കും എന്ന് തോന്നിയപ്പോൾ കൃഷ്ണ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, നോക്കൂ, ഒരു കാരണവശാലും സൂതപുത്രനെ ഞാൻ വരിക്കുകയില്ല. ഇത് കേട്ടപ്പോൾ അപമാനഭാരം കൊണ്ട് കർണന്റെ തലകുനിഞ്ഞു. വില്ല് കയ്യിൽ നിന്നും വഴുതി വീണു. ആരുടെയും മുഖത്തു നോക്കാതെ ഇരിപ്പിടത്തിലേക്ക് കർണൻ മടങ്ങുകയാണ്. അത്രയും നേരം ആർപ്പുവിളിയോടെ ഇരുന്നിരുന്ന രംഗം ശാന്തമായി. എല്ലായിടത്തും നിശബ്ദത. ഈ സമയം ബ്രാഹ്മണരുടെ നടുക്കുനിന്നും അർജുനൻ എഴുന്നേൽക്കുകയാണ്. ഇതുകണ്ട് ക്ഷത്രിയ രാജാക്കന്മാരെല്ലാം പുച്ഛത്തോടുകൂടി ചിരിച്ചു, കളിയാക്കി ഉറക്കെ ഉറക്കെ ചിരിച്ചു. കാരണം വില്ലാളി വീരന്മാരായ ക്ഷത്രിയ രാജാക്കന്മാർ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ട സ്ഥലത്ത് ഒരു ബ്രാഹ്മണൻ ഇതെങ്ങനെ ചെയ്യും എന്നുള്ള പുച്ഛമായ ചിരി. എന്നാൽ അർജുനൻ തൻ്റെ ചുറ്റും നടക്കുന്ന ആക്ഷേപങ്ങളെയും പരിഹാസ വാക്കുകളെയും ശ്രദ്ധിച്ചതേയില്ല. ലക്ഷ്യം ഒന്നു മാത്രം. വളരെ ഭക്തിയോടുകൂടി വില്ലിന് വലം വെച്ചു. ദേവനും വരദനുമായ ഭഗവാൻ ശ്രീകൃഷ്ണനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വില്ലെടുത്തു. ഒരു പുഷ്പം കയ്യിലെടുക്കുന്നത് പോലെ നിസാരമായ രീതിയിൽ ആ വില്ല് കുലച്ച് 5 ബാണങ്ങളെയും കിളിയുടെ ശരീരത്ത് തന്നെ തറപ്പിച്ചു.
കൂടി നിന്നവരെല്ലാം അത്ഭുതസ്തബ്ധരായി. വിവാഹ മണ്ഡപം എന്നാൽ യുദ്ധക്കളമായി മാറുകയാണ്. കൃഷ്ണയെ ആ ബ്രാഹ്മണ യുവാവിൻ്റെ കൈകളിൽ ദ്രുപദ മഹാരാജാവ് ഏൽപ്പിച്ചുവെങ്കിലും രാജാക്കന്മാർക്ക് ഇതൊരു വെല്ലുവിളിയായി. അവർ തങ്ങളെ ക്ഷണിച്ചു വരുത്തി അപമാനിച്ചു എന്നുള്ള രീതിയിൽ ദ്രുപദനെയും പാണ്ഡവരെയും ആക്രമിക്കുന്നതിന് തയ്യാറെടുക്കുകയാണ്. ഇതേ സമയം ശ്രീകൃഷ്ണൻ അവിടേക്ക് വന്നുകൊണ്ട്, ഈ വിവാഹം ധർമാനുസൃതം തന്നെയാണ്, ഇതിൽ യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല. ദ്രൗപദി ഈ ബ്രാഹ്മണ യുവാവിൻ്റെ പത്നിയായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ ആ ശണ്ഠയിൽ നിന്നും ഒഴിവാക്കി എടുക്കുകയാണ്. ബ്രാഹ്മണന്മാരും ദ്രൗപദിയും തിരിച്ച് അമ്മ കുന്തിദേവിയുടെ അടുത്തേക്കെത്തി. അവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു, അമ്മേ, ഞങ്ങൾക്കിന്ന് വലിയൊരു ഭിക്ഷ കിട്ടിയിരിക്കുന്നു. എന്നാൽ അകത്തുനിന്നും വരാതെ കുന്തിദേവി പറഞ്ഞു, മക്കളെ, ഇന്ന് കിട്ടിയ ഭിക്ഷ നിങ്ങൾ 5 പേരും കൂടി അനുഭവിച്ചു കൊള്ളുക എന്നായി. ഇത് കേട്ട് പാണ്ഡവന്മാർ ഞെട്ടിപ്പോയി. നിശബ്ദമായി നിൽക്കുന്ന മക്കളെ നോക്കിക്കൊണ്ട് കുന്തിദേവിയും പുറത്തേക്ക് വന്നപ്പോഴാണ് ദ്രുപദപുത്രിയെ കാണുന്നത്. താൻ പറഞ്ഞത് അബദ്ധമായല്ലോ എന്നുള്ള ചിന്ത അവരിൽ ഉടലെടുത്തു. അർജുനനാണ് കൃഷ്ണയെ നേടിയതെങ്കിലും അമ്മയുടെ വാക്ക് കേട്ട് 5 പേരുടെയും പത്നിയായിരിക്കാൻ കൃഷ്ണയെ അവർ 5 പേരും വിവാഹം ചെയ്തു. അങ്ങനെ പഞ്ചപാണ്ഡവന്മാരുടെ പത്നിയായി ദ്രൗപദി താമസിക്കുന്നു. ഈ വിവരമെല്ലാം ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ കാതിലുമെത്തി. പാണ്ഡവന്മാർ മരിച്ചിട്ടില്ല എന്നും അവരാണ് കൃഷ്ണയെ വിവാഹം കഴിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ധൃതരാഷ്ട്ര മഹാരാജാവ് വിദുരരെ അദ്ദേഹത്തിൻ്റെ ദൂതനായി പറഞ്ഞു വിട്ടുകൊണ്ട് അവരോട് തിരികെ കൊട്ടാരത്തിലേക്ക് വരുന്നതിന് ആജ്ഞാപിക്കുകയാണ്. ഹസ്തിനപുരത്തിലെത്തിയ പാണ്ഡവരോട് ധൃതരാഷ്ട്ര മഹാരാജാവ് പറയുന്നു, യുധിഷ്ഠിര, നിങ്ങളിനി യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിക്കരുത്. മാത്രമല്ല ദുര്യോധനാദികളുമായിട്ടുള്ള ഒരു ശണ്ഠയ്ക്കും സാധ്യത ഉണ്ടാക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പകുതി രാജ്യം ഞാൻ തരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഖാണ്ഡവപ്രസ്ഥത്തിലേക്ക് പോവുക. അവിടെ ഒരു കൊട്ടാരം പണിത് രാജ്യഭാരം നടത്തി സുഖമായി താമസിക്കുക. നിങ്ങൾക്ക് എന്നും നന്മയും സ്നേഹവും ഉണ്ടാകും എന്ന് പറഞ്ഞ് അദ്ദേഹം അയക്കുന്നു. ഖാണ്ഡവപ്രസ്ഥം എന്നാൽ വെറും തരിശു ഭൂമിയാണ് എന്നോർക്കുക, വനപ്രദേശം മാത്രം. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ധൃതരാഷ്ട്ര മഹാരാജാവ് പാണ്ഡവരെ അയക്കുന്നത്.
അതിനുശേഷം കൃഷ്ണനും അർജുനനും വിനോദത്തിനും വിശ്രമത്തിനുമായി പരിവാരസമേതം യമുനാ തീരത്തുള്ള വിഹാരഹർമ്മത്തിലെത്തി അവിടെ നിൽക്കുമ്പോൾ ഒരു ബ്രാഹ്മണൻ അവരുടെ സമീപത്തേക്ക് വരികയാണ്. ഇനിയുള്ള ഭാഗം നമുക്ക് നാളെ കേൾക്കാം, അതോടൊപ്പം ശ്ലോകവും. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ബാക്കി കഥ കൂടി നാളെ കേട്ടതിന് ശേഷം ശ്ലോകം നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ.